ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ കാണുന്ന വീടിൻ്റെ ഫ്ലോറിംഗ് ആണ്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് രണ്ട് തരം മെറ്റീരിയലാണ്. ഒന്ന് കോട്ട സ്റ്റോൺ ആണ്, മറ്റൊന്ന് ജയ്സാൽമീർ മാർബിളാണ്. രണ്ടും ഫോർ ബൈ ടു സൈസ് ഉള്ള മെറ്റീരിയലാണ്. പക്ഷേങ്കിൽ കോട്ട സ്റ്റോൺ തിക്നെസ് കൂടുതലുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ രണ്ട് വ്യത്യസ്ത തിക്നെസ്സിലുള്ള മെറ്റീരിയലൊക്കെ ആണെന്നുണ്ടെങ്കിലും നോർമലി നമ്മൾ രണ്ട് ഇഞ്ചിൽ ഫിനിഷ് ചെയ്യുന്ന ലെവലിലായിരിക്കും നമ്മൾ ഫിറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുക. അതായത് പതിനഞ്ച് എം എം തിക്നെസ്സുള്ള മാർബിളും ഇരുപത് എം എം ടു ഇരുപത്തിരണ്ട് എം എം തിക്നെസ്സുള്ള കോട്ട സ്റ്റോണുമാണ് നമുക്ക് ഫിറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ ഇതിനായി ചെയ്യുന്നത് രണ്ട് ഇഞ്ച് ഫിനിഷിംഗ് ലെവലിൽ പിടിക്കുമ്പോൾ നമുക്ക് രണ്ടിലും കുമ്മായത്തിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പിടിക്കാൻ കഴിയും. ഓൾമോസ്റ്റ് ഒരേ സൈസാണ് വരുന്നത്. അതായത് four by two tile four by two സൈസാണ് കോട്ട സ്റ്റോണും വരുന്നതും അതുപോലെ ജയ്സൽമീർ മാർബിൾ വരുന്നതും. അപ്പോൾ കോട്ട സ്റ്റോൺ നമ്മൾ ആദ്യം കംപ്ലീറ്റ് ട്രോളിയിൽ കട്ട് ചെയ്ത് ഷേപ്പാക്കി എടുത്തതിന് ശേഷമാണ് വിരിക്കാൻ തുടങ്ങുന്നത്. ജയ്സൽമീർ മാർബിൾ ഓൾറെഡി റെഡി ആണെങ്കിലും നമുക്ക് എന്തായാലും ജോയിൻ്റ് ഒന്ന് കട്ട് ചെയ്ത് മട്ടം ക്ലിയർ ചെയ്യാനുണ്ടാവും. ഓൾമോസ്റ്റ് ജയ്സൽമീറിൻ്റെ വലിപ്പം വീതിയൊക്കെ ഓൾമോസ്റ്റ് സെയിം ആണ്. പക്ഷേ കോട്ട സ്റ്റോൺ അങ്ങനെയല്ല. കോട്ട സ്റ്റോൺ എല്ലാം വ്യത്യസ്ത അളവാണ്, വളരെ ഡിഫറെൻ്റ് ഉണ്ട് അളവിലൊക്കെ, വലിപ്പ വ്യത്യാസങ്ങളുണ്ട്. അതങ്ങനെയാണ് കോട്ട സ്റ്റോൺ പൊതുവെ വരാറ്. അപ്പം ഈ കാണുന്ന ഈ വീട്ടിൽ സിറ്റൗട്ടിൻ്റെ പോർഷനിൽ ഭാവിയിൽ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ഗ്രാനൈറ്റ് ചെയ്യുന്നുള്ളൂ. ലെതർ ഫിനിഷിങ് ഗ്രാനൈറ്റാണ് ചെയ്യുന്നത്. അപ്പം വർക്ക് കുറേ ഉള്ളത് കൊണ്ട് തന്നെ ലെതർ ഫിനിഷ് ഗ്രാനൈറ്റിൻ്റെ ഒക്കെ സ്ക്രാച്ച് വരാനുള്ള ചാൻസ് കൂടുതലുള്ളതുകൊണ്ട് അത് ഏറ്റവും ലാസ്റ്റൊക്കെ ചെയ്തിട്ട് അതിൻ്റെ മുമ്പായിട്ട് ചെയ്യാൻ പറ്റുന്ന അകത്തെ കംപ്ലീറ്റ് വർക്കുകളാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അകത്ത് വരുന്നത് ഫോർ ബൈ ടു ജയ്സൽമീർ മാർബിളും അതുപോലെ കോട്ട സ്റ്റോണും കൂടിയാണ്. അപ്പോൾ ഇത് രണ്ടാണ് നമ്മൾ ഇന്ന് ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഓൾമോസ്റ്റ് വിരി തുടങ്ങി ഏകദേശം കഴിയാനായി തുടങ്ങിയിട്ടുണ്ട്. ഉണ്ട് ജയ്സൽമീർ മാർബിളാണ് ഈ കാണുന്നത്. ഫോർ ബൈ ടു സൈസിൽ നമ്മൾ അതിൽ ട്രോ ആദ്യം ട്രോളിയിൽ കട്ട് ചെയ്തിട്ടാണ് വിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്ത് കഴിഞ്ഞ് വേഗം വിരിക്കാൻ കഴിയും. ഒരേ അളവിൽ മാർബിൾ കട്ട് ചെയ്ത് എടുത്തു വെച്ചിരിക്കുകയാണ്. ഇവിടെ ചെയ്തിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ബ്രിക്ക് ടൈപ്പ് സിസ്റ്റത്തിലാണ് വിരിച്ചിരിക്കുന്നത്. അതായത് സാധാരണ നമ്മളെ വെട്ടുകല്ലൊക്കെ പടവ് ചെയ്യുന്ന പോലെ ഒരു സ്ലാബിൻ്റെ സെൻട്രൽ പോർഷൻ ആയിരിക്കും അടുത്ത സ്ലാബ് സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെയാണ് ഈ ഒരു ഭാഗം ചെയ്തിട്ടുള്ളത്. കംപ്ലീറ്റ് ബ്രിക്ക് ടൈപ്പിലാണ് നമ്മുടെ കോട്ട സ്റ്റോണും അതുപോലെ ജയ്സൽമീർ മാർബിളും വിരിച്ചിരിക്കുന്നത്. പിന്നെ ഈ ജയ്സൽമീർ മാർബിളിൻ്റെ പീസ് ഉപയോഗിച്ചിട്ട് കോട്ട സ്റ്റോണിനകത്ത് നമുക്കൊരു ഡിസൈൻ ചെയ്തെടുക്കാനുണ്ട്. ആ ഒരു പോർഷൻ നമ്മൾ ഒഴിവാക്കി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗങ്ങളിൽ ആണ് ജയ്സൽമീർ, അതായത് ഈ ഒരു വീടിൻ്റെ ലിവിങ് ഏരിയയിൽ വരുന്നത് കോട്ടാ സ്റ്റോൺ ആണ്. പക്ഷേ സിറ്റൗട്ടിൽ നിന്ന് എൻട്രി ആവുന്ന ഈ ഒരു പാസേജാണ് ഈ കാണുന്നത്. ഈ പാസേജിനകത്ത് ജയ്സൽമീർ മാർബിളാണ്. പിന്നെ കിച്ചൻ്റെ അകത്ത് കിച്ചണിലോട്ട് പോകുന്ന ഭാഗത്തും അതുപോലെ ബെഡ്റൂമിലോട്ട് പോകുന്ന പോർഷന്, അതുപോലെ കോർട്ട്യാർഡിലോട്ട് പോകുന്ന ഭാഗം, അതായത് മെയിൻ ഹോള് കംപ്ലീറ്റ് ജയ്സൽമീർ മാർബിളാണ്. അതുപോലെ ലാൻഡിങ്ങിൽ വരുന്നതും ജയ്സൽമീർ മാർബിളാണ്. അപ്പോൾ ഈ ഒരു മാർബിൾ വിരിക്കുന്ന സമയത്ത് നമുക്ക് ഇത് മാർബിൾ, ഇതിന് മുമ്പ് നമ്മൾ ജയ്സൽമീർ മാർബിളിൻ്റെ വീഡിയോസുകൾ ഇട്ടിട്ടുണ്ട്. മാർബിളിനകത്ത് നമുക്ക് വൈറ്റ് സിമെൻറ്റിൻ്റെ ആവശ്യമില്ല, കാരണം ഡാർക്ക് ഷെയ്ഡ് കല്ലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഗ്രാസ് സിമെൻറ്റിൽ ഫിറ്റ് ചെയ്യാം. പ്രൈമർ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം അത്യാവശ്യം നല്ല സ്ട്രോങ് ഉള്ള മെറ്റീരിയലാണ്, പ്രൈമറിൻ്റെ ആവശ്യം വരുന്നില്ല. എപ്പോക്സി എന്തായാലും കൊടുക്കണം, കാരണം ഈ ഒരു മാർബിളിൽ ഒരു ഒരു ചെറിയൊരു ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ ഇതിനകത്ത് വലിയ വലിയ ഹോൾസുകൾ വരും. അപ്പോൾ ആ ഹോൾസുകൾ നമ്മൾ ആദ്യം ജോയിൻറ്റ് ഫില്ലർ ഉപയോഗിച്ച് ഫില്ല് ചെയ്തതിന് ശേഷം എപ്പോക്സി കോട്ടിങ് എന്തായാലും കൊടുക്കൽ നിർബന്ധമാണ്. ബാക്കി അപേക്ഷിച്ച് നമുക്ക് വൈറ്റ് വൈറ്റ് മാർബിളിനെ അപേക്ഷിച്ചതിനെക്കാട്ടിയും ഈ ഒരു ഡാർക്ക് ഷെയ്ഡ്, ഒരു ഗോൾഡൻ കളറാണ് ജയ്സൽമീറിന് വരുന്നത്. അപ്പോൾ ഈ ഒരു കളർ മെറ്റീരിയൽ പൊതുവെ ട്രഡീഷണലായി ചെയ്യുന്ന വീടുകളിലൊക്കെ ഈ ഒരു മെറ്റീരിയൽ ഉപയോഗിക്കാറുണ്ട്. നമ്മൾ ഇതിന് മുമ്പ് ഉള്ള വീഡിയോസ് കണ്ടവർക്കറിയാം, നമ്മൾ ജയ്സൽമീർ മാർബിൾ വിരിക്കുന്നതിൻ്റെയും അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ഇതിൻ്റെ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇപ്പോൾ ഈ വർക്കേഴ്സ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോയിൻറ്റ് ക്ലീൻ ചെയ്യുകയാണ്. ജോയിൻറ്റ് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ ഓൾറെഡി മട്ടം കട്ട് ചെയ്തുകൊണ്ട് തന്നെ ട്രോളിയിൽ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ജോയിൻറ്റ് അടിക്കേണ്ട ആവശ്യം വരില്ല. പെട്ടെന്ന് തന്നെ ഓരോ സൈസ് സൈസാക്കി കഴിഞ്ഞ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അങ്ങ് ഫിറ്റ് ചെയ്ത് പോയാൽ മതി. ജോയിൻറ്റ് പക്കായിരിക്കും. പക്ഷേ അത് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതിൻ്റെ ജോയിൻറ്റിൽ മണൽത്തരി കുടുങ്ങാതെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. സൈഡ് കംപ്ലീറ്റ് വാഷ് ചെയ്തതിന് ശേഷമാണ് ഫിറ്റ് ചെയ്യുന്നത്. ഫോർ ബൈ ടു സൈസിൽ വരുന്ന പീസായതുകൊണ്ട് തന്നെ ഈ സൈ ഈ ഒരു സൈസിലുള്ള പീസുകൾക്ക് വില കുറവായിട്ട് കിട്ടും. കാരണം ഇതൊരു വലിയ സ്ലാബ് എടുക്കുന്നതിനെക്കാട്ടിയും വില കുറച്ച് നമുക്ക് കിട്ടും. പക്ഷെ കുറച്ച് ജോയിൻറ്റുകൾ കൂടുതലായിട്ട് കാണും എന്നുള്ള ഒരു കാര്യം ഒഴിവാക്കി കഴിഞ്ഞാൽ, മാക്സിമം നമ്മൾ ടച്ച് ചെയ്ത് വിരിച്ചു കഴിഞ്ഞാൽ, നല്ല പെർഫെക്റ്റായിട്ട് വിരിച്ചു കഴിഞ്ഞാൽ, നല്ല ജോയിൻറ്റ് ഫില്ലറും കൂടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് അത്ര ഒരു വിഷ ഒരു കാണുന്ന ഒരു ബുദ്ധിമുട്ടായിട്ട് നമുക്ക് വരില്ല. പിന്നെ ജയ്സൽമീറിന് മറ്റൊരു പ്രത്യേകത എന്താ വെച്ചാൽ, ഇനി വലിയ സ്ലാബ് എടുത്താലും ആ സ്ലാബിലും മൂന്നും നാലും ഷെയ്ഡായിട്ട്, അതായത് ഒരു സ്ലാബിൻ്റെ ജോയിൻറ്റ് പോലെ തന്നെ ഫീൽ ചെയ്യുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ വരാറ്. അപ്പം ആ ഒരു ഡിസൈൻ വരുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെ ചെറിയ സ്ലാബ് വിരിച്ചു കഴിഞ്ഞാലും പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്ന കൊള്ളണമെന്നില്ല. അതാണ് ഈ ഒരു ജയ്സൽമീർ മാർബിളിൻ്റെ മറ്റൊരു പ്രത്യേകത. വില കുറച്ചും നമുക്ക് ഇത് വിരിച്ചെടുക്കാം. നമ്മൾ ഇതിന് മുമ്പ് ചെയ്തുള്ള വീഡിയോയിൽ വലിയ സ്ലാബ് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ആറുക്ക് ആറും ഏഴുക്ക് ആറും സ്ലാബുകളൊക്കെ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതിനെ അപേക്ഷിച്ചോളം ഇത് വളരെ ചെറിയ സ്ലാബാണ്. പക്ഷേങ്കിൽ കറക്റ്റ് ജോയിൻറ്റ് നമ്മളൊരു ബ്രിക്ക് ടൈപ്പിലാക്കി ചെയ്ത് ടച്ച് ചെയ്ത് കഴിഞ്ഞ് വിരിച്ച് കഴിഞ്ഞാൽ കാണാനും നല്ല ഭംഗിയായിട്ടുണ്ടാവും. ഇങ്ങനത്തെ മാർബിളുകൾ നമ്മൾ വിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് സെമി പോളിഷ് ചെയ്തതിന് ശേഷം ഇൻറ്റീരിയർ വർക്ക് സ്റ്റാർട്ട് ചെയ്യ ചെയ്യുകയായിരിക്കും നല്ലത്. സെമി പോളിഷ് ചെയ്തതിന് ശേഷം ഇൻറ്റീരിയർ സ്റ്റാർട്ട് ചെയ്ത് ഇൻറ്റീരിയറിൻ്റെ വർക്ക് കഴിയുന്നതോടുകൂടി നമുക്ക് ഫൈനൽ പോളിഷ് ചെയ്തെടുക്കാൻ കഴിയും. അതുപോലെ കോട്ട സ്റ്റോണിനകത്ത് സാധാരണ കണ്ടുവരുന്നൊരു പ്രശ്നമാണ് കൂടുതൽ സ്ക്രാച്ച് വരിക എന്നുള്ളത്. അപ്പോൾ അത്തരം സ്ക്രാച്ചുകളൊക്കെ നമുക്കിതിൽ നിന്ന് ഒഴിവാക്കാൻ കഴിയും. ഇപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ കംപ്ലീറ്റ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. കംപ്ലീറ്റ് കഴിഞ്ഞ് ഫിനിഷായി കഴിഞ്ഞാലുള്ള ഒരു ഭംഗിയാണ് ഇപ്പോൾ നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജയ്സൽമീർ മാർബിൾ എന്ന് പറഞ്ഞൊരു ഗോൾഡൻ ഫിനിഷിംഗ് ആണ് വരിക. ഒരു ട്രഡീഷണലായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു മെറ്റീരിയലാണ് ഈ ഒരു ജയ്സൽമീർ മാർബിൾ എന്നുള്ളത്. വളരെ കുറച്ച് ആളുകളൊക്കെയാണ് ഈ ഒരു മാർബിൾ സെലക്ട് ചെയ്യാറ്. പൊതുവേ നമ്മുടെ വീടുകളിലൊക്കെ വൈറ്റിൽ മെറ്റീരിയൽ ഫ്ലോറിങ് ചെയ്യാനാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. പക്ഷേ ഈ ഒരു മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഗോൾഡൻ കളറാണ്, വളരെ വ്യത്യസ്തമായ ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ഇത്തരം മെറ്റീരിയൽ ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ വീട് വർക്കുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാം. കേരളത്തിൽ എവിടെയാണെങ്കിലും ഞങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. ചെയ്ത എല്ലാ ജില്ലയിലും നമ്മൾ വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അവിടുത്തൊക്കെ വീടുകൾ നിങ്ങൾക്ക് നേരിൽ വന്ന് കാണുകയും ചെയ്യാം. അതിനായി നിങ്ങൾ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്താറ് ഇരുപത്തിയഞ്ച് അറുപത്തി ഒമ്പത് തൊണ്ണൂറ്റിയൊന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. കോട്ടൺ സ്റ്റോൺ ആകട്ടെ, മാർബിൾ ആകട്ടെ, ഇറ്റാലിയൻ മാർബിൾ ആകട്ടെ, ഗ്രാനൈറ്റ് ആകട്ടെ, ഏത് മെറ്റീരിയൽ കൊണ്ടും നമുക്ക് ഫ്ലോറിംഗ് വർക്കുകൾ ചെയ്യാം. അതിനായിട്ട് നിങ്ങൾ ഈ നമ്പറിൽ ബന്ധപ്പെടുക. കൂടുതൽ വീഡിയോസുകൾക്കായി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.